Surya ഡ്രീംസിൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇതാ ഞാൻ രാവിലെ മുതൽ വീഡിയോ എടുക്കൽ തുടങ്ങിയതാണ് കേട്ടോ. അപ്പം ഇന്ന് രാവിലത്തെ ചായക്കടി എന്ന് പറഞ്ഞാൽ ഇതാക്കണ ഗോതമ്പ് റവ എന്ന് പറയും കേട്ടോ. ഗോതമ്പ് റവ എന്ന് പറഞ്ഞാൽ സൂചി ഗോതമ്പ്, ബിൻസി റവ എന്നൊക്കെ പറയല്ലേ, ഞങ്ങൾ അങ്ങനെയൊക്കെ പറയലുണ്ട് കേട്ടോ. അപ്പോൾ ആ റവയാണ് ചായക്കടി ഉണ്ടാക്കണത്, ഉപ്മാവാട്ടം ഉണ്ടാക്കണത് അതിനോണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, കടുകിട്ട് വറുത്തതിന് ശേഷം പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തു. പിന്നെ കുറച്ച് നാളികേരം ചിരവിട്ട് കൊടുത്തു. ഇതാ ഉപ്മാവാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ചെറിയ ഉള്ളിയും ക്യാരറ്റൊക്കെ ഇട്ട് നാളികേരക്കുത്തും ഉണക്കമുളക് വറ്റൽമുളകൊക്കെ ഇട്ട് വെച്ചാൽ നല്ല രസമാണ് കേട്ടോ. ഞാൻ അങ്ങനെ ഉണ്ടാക്കലുണ്ട് കേട്ടോ. നാളികേരം ഉണ്ടെങ്കിൽ ചില ദിവസങ്ങളിൽ എളുപ്പത്തിൽ ഇങ്ങനെ ഉണ്ടാക്കും, ഇതും കുഴപ്പമൊന്നുമില്ല, നല്ല രസമാണ് കേട്ടോ. അങ്ങനെ അതാ ഞാനിത് ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഇതാ കുറച്ച് പാകത്തിനുള്ള വെള്ളമാക്കിയാണ്ട് ഞാനിത് അമർത്തി അടച്ച് വെക്കുകയാണ്. എന്നിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ തുറന്ന് നോക്കും, ഉപ്പുണ്ടോ നോക്കിയതാണ്ടോ. അപ്പോൾ ഉപ്പൊക്കെ ഉണ്ട്. അങ്ങനെ ഇനി നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് തീയൊന്ന് കുറച്ചെടുക്കട്ടെ. ഇതൊക്കെ മാങ്ങച്ചാറുണ്ടെങ്കിൽ അത് നല്ല ടേസ്റ്റാട്ടോ. പിന്നെ കുട്ടികൾക്ക് വേണമെങ്കിൽ എടുത്തോട്ട് വെച്ച് പപ്പടമൊക്കെ കാച്ചി വെച്ചിട്ടുണ്ട് അവിടെ. എന്നാൽ പിന്നെ പപ്പടം കൂട്ടി തിന്നാ. അതേപോലെ കൊണ്ടാട്ടമുളക് ഉണ്ടല്ലോ, കൊണ്ടോട്ടമുളക്, വറുത്തമുളക് എന്നൊക്കെ പറയും, അതും ഉണ്ട് കേട്ടോ. അതാകുമ്പോൾ പിന്നെ കൂട്ടി കുഴച്ച് തിന്നാനും രസമാണല്ലേ. അങ്ങനെ ഇതാക്കണത് അടപ്പത്ത് അത് നിൽക്കട്ടെ. ഞാൻ ബാക്കി പണികളൊക്കെ നോക്കട്ടെ. തിരുമ്പലും കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല. തിരുമ്പാനും കുളിക്കാനും പോട്ടെ. ഇപ്പം സ്കൂളില്ലാത്തതുകൊണ്ട് പിന്നെ വലിയ ബേജാറൊന്നുമില്ലല്ലോ. പിന്നെ ഇപ്പം അംഗൻവാടിയാണ്. അംഗൻവാടി പറഞ്ഞാൽ പിന്നെ പത്തണിക്ക് തുടങ്ങുള്ളൂ. അങ്ങനെ ഇതാക്കണ്. പിന്നെ ഞാൻ സൂര്യമോളെ കൊണ്ടാക്കിയൊക്കെ പോകുന്നതിന് ശേഷം കുളി നനയും തിരുമ്പലും എല്ലാം പാടെ കഴിഞ്ഞതിന് ശേഷം കേട്ടോ മക്കളെ പിന്നെ ഞാൻ വീഡിയോ എടുക്കൽ തുടങ്ങിയത്. അപ്പോൾ ഇതാക്കണ് നമ്മൾ അടുക്കളയിൽ ഇന്ന് കുറച്ച് പണിയൊന്നുമല്ല, കുറച്ചധികം പണി തന്നെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ നിന്ന് കഴിഞ്ഞ ബുധനാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ. അതായത് പച്ചക്കറി വണ്ടി വരുന്ന ദിവസമാണ്. അപ്പോൾ പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പച്ചക്കറി പറഞ്ഞാൽ ചിരങ്ങേൻ്റെ ഒരു കഷ്ണം, ഉള്ളി, തക്കാളി, കിഴങ്ങ്, പച്ചമുളക്, ചെറിയ ഉള്ളി, ഒരു കുമ്പളങ്ങ കഷ്ണം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇന്നൊരു കുഞ്ഞു സാമ്പാറൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. സാമ്പാർ പറഞ്ഞാൽ നാളികേരം വറുത്തരക്കണമൊന്നുമില്ല കേട്ടോ, പച്ച നാളികേരം ഉണ്ടെങ്കിൽ എടുക്കണം എന്നൊക്കെ കരുതുന്നുണ്ട്. അപ്പോൾ ഇത് നിലത്ത് കുടഞ്ഞത് എന്താ വെച്ചാൽ എന്തായാലും ഇത് എടുക്കുമ്പോൾ എന്തായാലും വൃത്തിയായിട്ട് കഴുകുമല്ലോ. അപ്പം ഞാൻ അവിടെ അങ്ങോട്ട് കുടഞ്ഞതാട്ടോ. ഒന്ന് പിന്നെ കൊട്ടയൊക്കെ ആക്കാനും സുഖം. പിന്നെ ആ പച്ചക്കറി കൊട്ടയിൽ പഴയ ഉള്ളികളൊക്കെ ഉണ്ടായിരുന്നു, ഉള്ളി വെണ്ടക്കൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാൻ ആ മുറത്തൊക്കെ ആക്കി ഇട്ടിട്ടുണ്ട്. മുറ ഉള്ളതുകൊണ്ട് എല്ലാത്തിനും ഒരു ഉപകാരമാണ്. പണ്ടൊക്കെ പറഞ്ഞാൽ ചോറ് വെക്കുകയാണെങ്കിൽ അരിയൊക്കെ ചേറുമ്പോൾ അരി ചേറാതെ അരി ഇടൂല. അങ്ങനെ നിന്നൊക്കെ ഇങ്ങോട്ട് കല്യാണം കഴിച്ചു കൊണ്ടുവന്ന അന്ന് അങ്ങനെയെന്നു കേട്ടോ. മുറത്തിൽ അരി ചേറിയിട്ടേ അടപ്പത്ത് നമുക്ക് ചോറ് വെക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അരി ചേറാതെ ആരെങ്കിലും അടപ്പത്ത് ഇടുമോ, അരി ചേറിയിട്ടല്ല അടപ്പത്ത് ഇടണ്ടേന്ന് കേൾക്കേണ്ടി വരും കേട്ടോ. അതുകൊണ്ട് നമ്മളങ്ങനെ അരി ചേറും, ചേറാനൊന്നും കഴിയൂലേന്നു പിന്നെ അങ്ങനെ പഠിച്ചു കേട്ടോ. ഇപ്പം പറഞ്ഞാൽ ആരും അരി ചേർന്നത് വല്ലാണ്ട് കാണലൊന്നുമില്ല. അരി ചേർന്നവരും ഉണ്ടാവും. ഇപ്പം പറഞ്ഞാൽ അരി കഴുകണ് അടപ്പത്തിടണ് അത്രേ ഉള്ളൂ. അരി ചേറാനൊന്നും ആരും നിൽക്കൂല അല്ലേ. പഴയത് ഉള്ളി ഇതൊക്കെ ഞാൻ പണികളൊക്കെ ഒരുവിധം അങ്ങോട്ട് ഒരുങ്ങിയിട്ട് വേണം ആ പച്ചക്കറിക്ക് നല്ലത് നോക്കി എടുത്തിടാൻ. ഞാൻ ഇത് കൂടെ ഒന്ന് അടിച്ചു വരട്ടെ. പെരൻ്റെ ഉള്ളൊക്കെ ആകെപ്പാട് അല്ലറ ചില്ലറ പറഞ്ഞ് പൊടികളൊക്കെ കിടക്കണ കണ്ടോ. ഞാൻ അടിച്ചൊരി ഒന്ന് വൃത്തിയാക്കട്ടെ. പിന്നെ നമ്മളന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമാവുമല്ലോ എനിക്കറിയില്ല മക്കളെ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടപ്പോൾ ചില കൂട്ടുകാർ ചോദിച്ചു, ഇതെന്താ കണ്ടന്റ് ഇല്ലാഞ്ഞിട്ട് ഇട്ടതാണോ എന്ന്. അങ്ങനെ തന്നെയാണ് മക്കളെ വീഡിയോ ഇടല്. അല്ലാതെ കണ്ടന്റ് നമ്മൾ നമ്മളെ തേടി കണ്ടന്റ് വരില്ല, നമ്മൾ കണ്ടന്റ് തേടി നടക്കണം. എന്തേലും ഒരു കണ്ടന്റ് കിട്ടിയാൽ നമ്മളത് വീഡിയോ ആയിട്ട് ഇടും കേട്ടോ. അത് എല്ലാവരുടെ കഥയും അങ്ങനെ തന്നെ, ഞാനായിട്ടല്ല. എല്ലാവർക്കും ഒരേ ദിവസം ഒരേ കണ്ടന്റ് ഉണ്ടാവില്ല. എൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ വീട്ടിലെന്താ പണിയെടുക്കണ, വീട്ടിലെന്താ ചോറും കറിയും വെക്കണ്ടെങ്കിൽ അത്, എന്താ ഞാൻ എങ്ങോട്ടേലും യാത്ര പോകുന്നുണ്ടെങ്കിൽ അത്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ ഇടുള്ളൂ ഞാൻ കേട്ടോ കണ്ടന്റായിട്ട്. അല്ലാതെ ഞാൻ അതിനായിട്ട് തിരഞ്ഞ് നടക്കലോ എനിക്ക് എൻ്റെ മുന്നിക്ക് കണ്ടന്റായിട്ട് ഇങ്ങോട്ട് തേടി വരലോ ഒന്നുമില്ല. ഞാൻ ഇന്നാൾ സിനിമക്ക് പോയി, അത് ഞാൻ വീഡിയോ ഇട്ടു. അത് കണ്ടന്റായിട്ട് പറഞ്ഞാൽ എനിക്ക് അത് വീഡിയോ ഇടേണ്ടത് എൻ്റെ കടമയാണ്, അതുകൊണ്ട് വീഡിയോ ഇട്ടതാ, അല്ലാതെ കണ്ടന്റ് ഇല്ലാഞ്ഞിട്ടല്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ അടുക്കളയിൽ പണിയെടുക്കണ്ടെങ്കിൽ ചോറും കറിയും വെക്കണ്ടെങ്കിൽ അതുപോലെ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ കഴിയണ വിധത്തിൽ വീഡിയോ എടുക്കാൻ പറ്റിയ സംഗതികളൊക്കെ ആണെങ്കിൽ ഞാൻ വീഡിയോ എടുക്കും. അല്ലാതെ കണ്ടന്റ് നമ്മളെ തേടി ഇങ്ങോട്ട് വരില്ല, നമ്മൾ കണ്ടന്റിനെ തേടി അങ്ങോട്ട് പോകണം. അങ്ങനെ ഞാൻ വീഡിയോ ഇടണത് കേട്ടോ. അങ്ങനെ നമ്മൾ അതിൻ്റെ ഇടയിൽ കറിയൊക്കെ കടപ്പത്ത് വെച്ചിട്ടോ. കറിയെന്ന് വേറെ ഒന്നുമല്ല, എന്ന് ഞാൻ കുഞ്ഞു സാമ്പാറാണ് ഉണ്ടാക്കണമെന്ന് പറഞ്ഞില്ല. ഇനി ഇത് കണ്ടാണ് മൺചട്ടി എവിടെ ചോദിക്കല്ലേ മക്കളെ. മൺചട്ടി പല വീഡിയോയിലും പറഞ്ഞതേ എനിക്കിപ്പോഴും പറയാനുള്ളൂ. അങ്ങനെ ഇതാക്കണം മുളകും പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, പാകത്തിനുള്ള ഉപ്പൊക്കെ കറിയൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ കഷ്ണങ്ങൾ എന്ന് പറഞ്ഞാൽ ചെറിയൊരു മത്തൻ കഷ്ണം, ക്യാരറ്റ്, വല്യുള്ളീൻ്റെ കഷ്ണം, കിഴങ്ങ് എടുത്തിട്ടില്ല കേട്ടോ സാമ്പാർ ഉണ്ടാക്കാൻ. അതുപോലെ തന്നെ കുമ്പളങ്ങേൻ്റെ കഷ്ണം കെട്ടാണ്ട് ഇതാ അടപ്പത്ത് കറി വെച്ചിട്ടുണ്ട്. അതിക്ക് പിന്നെ കഷ്ണങ്ങൾ വെന്തതിന് ശേഷം ഇതാക്കണ ഞാൻ പച്ചക്കായ ഉണ്ടായിരുന്നു കേട്ടോ, അതും കൂടെ ഞാൻ അടപ്പത്ത് വെച്ച് വേവിച്ചായിരുന്നു പച്ചക്കായ. പിന്നെ കഷ്ണങ്ങൾ വെന്തതിന് ശേഷം വെണ്ടയ്ക്കയും തക്കാളിയും പാകത്തിനുള്ള ഉപ്പ്, കുറച്ച് കറിക്കായ ഉണ്ടല്ലോ അതും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ വിഷ്ണു ഇവിടെ പാട്ട് കേൾക്കാണ് കേട്ടോ. ഇനി ഫോണ് കളിക്കുകയാണോ ഓന് എന്ന് പറഞ്ഞ് നിൽക്കണ്ട. ഓന് ഫോണ് കളിക്കണ പറഞ്ഞാൽ ഓന് ബ്ലൂടൂത്തിൽ പാട്ട് വെച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ എനിക്ക് അവിടെ കുറേ മടക്കി വെക്കാണ്ടായിരുന്നു. ഞാൻ കറിക്ക് അടപ്പത്ത് വെച്ചാണ്ട് ഇനിയിപ്പോൾ ആ വെണ്ടയ്ക്കയും തക്കാളി വേവുവോളം നമ്മളവിടെ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞാനിവിടെ ആ തുണികൾ കുറേ മടക്കി വെക്കാണ്ട്, അപ്പോൾ അതൊക്കെ മടക്കി വെച്ചൊന്ന് സെറ്റാക്കാൻ വേണ്ടി ആ റൂമിലേക്ക് പോന്ന കേട്ടോ. ബ്ലൂടൂത്ത് ഇതാക്കണോ പാട്ടൊക്കെയാണ് ഓന്. ചില കൂട്ടുകാർ ഇത് കണ്ടാണ്ട് എന്താ വിഷ്ണു വെറും ഫോണിലാണോ ചോദിക്കുക. ഫോണിലല്ല, ഓൻ പാട്ട് വെച്ച് കേട്ടിരിക്കാണ് കേട്ടോ. ഓനവിടെ കടന്ന് കേൾക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങോട്ട് മാറിക്ക് കുഞ്ഞെ, ഞാനിതൊക്കെ ഒന്ന് മടക്കി വെക്കട്ടെ എന്ന്. അപ്പോൾ ഇത്രയും തോനെ മടക്കി വെക്കാൻ എന്താ വെച്ചാൽ എങ്ങോട്ടെങ്കിലും നമ്മൾ യാത്ര പോയാൽ ഒരുപാടുണ്ടാവും. അല്ല വെച്ചാൽ കുട്ടികളെ ഡ്രസ്സ് തിരഞ്ഞാണ്ട് അല്ലെങ്കിൽ കുട്ടികളെ തന്നെ അയക്കുമെന്ന് ചിലപ്പോൾ വലിച്ചിട്ടു കേട്ടോ. സൂര്യമോളൊക്കെ ഓൾക്ക് എത്തണോടത്താണ് അയക്കുക. അപ്പോൾ ഓളെന്നെ ഓള് ചിലപ്പോൾ ഡ്രസ്സൊക്കെ കണ്ടാൽ വലിച്ചിടും. അങ്ങനെ കുറേ ഉണ്ടാവും മടക്കി വെക്കാൻ. ഞാൻ ഏതായാലും അതൊക്കെ മടക്കി വെക്കാൻ നിൽക്കട്ടെ.
നമ്മൾ പ്ലാസ്റ്റിക്കിന് ഇങ്ങനത്തെ കവർ, കടക്ക കവറുണ്ടല്ലോ, അത് വാങ്ങിയത് അടവാരെടുത്ത് നിന്നു കേട്ടോ. ഇത് വാങ്ങിയാൽ തന്നെ സത്യം പറഞ്ഞാൽ സാമ്പാറിൻ്റെ രസത്തിന് പരിപ്പ് വേണല്ലേ, ഏതായാലും വേണ്ടില്ല, പരിപ്പില്ലാത്ത കുഞ്ഞു സാമ്പാറാണ്. ഇതുകൊണ്ടൊരു ഉപകാരം ഉണ്ടായിരുന്നു. അത് വേറെ ഒന്നുമില്ല, സൂര്യമോള് ചെറുതായെന്ന് വാങ്ങിയതായിരുന്നു. മൂത്രമൊഴിക്കണതുകൊണ്ട് ഇങ്ങനെ ഉറക്കത്തിലൊക്കെ ചിലപ്പോൾ മൂത്രമൊഴിക്കും ചെറിയ കുട്ടിയായിരുന്നു. അപ്പം ഞാൻ വല്ല പാമ്പേഴ്സ് ഇട്ട് അങ്ങനെ കടത്തലൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ ഇങ്ങനത്തെ ഒരു കടക്ക കവറും പിന്നെ ഷീറ്റ് വിരിക്കും, പിന്നെ അതിൻ്റെ മേലെ തുണി വിരിക്കും, അങ്ങനെയായിരുന്നു കേട്ടോ. അത് പിന്നെ നമ്മളറിയല്ലോ, നമ്മളൊപ്പം കിടക്കൊണ്ട്. പിന്നെ അപ്പക്ക് അപ്പക്ക് അത് ഇങ്ങനെ ഡ്രസ്സ് മാറ്റി കൊടുക്കും. ഏതായാലും ഇത് കീറിയിരിക്കണം, ഞാൻ അത് മാറ്റണം, ഇനി ഒരു നല്ല കവറ് വാങ്ങണം. ഞാൻ ഏതായാലും തുണികളൊക്കെ മടക്കി റെഡിയാക്കട്ടെ. അപ്പോൾ അതിനും കറിക്കുള്ളത് അവിടെ വെന്തോളുന്നിട്ടാണ് അവിടെ പോയി നോക്കാൻ, കറി ആയോ ഇല്ലേ എന്നൊക്കെ നോക്കാൻ. നാളികേരം അരക്കണോ വേണ്ടേ മനസ്സിൽ. പരിപ്പില്ല, പരിപ്പ് ഇട്ടിട്ടില്ല കേട്ടോ, പരിപ്പില്ലാതെ സാമ്പാർ വെക്കാം. അങ്ങനെ ഇതാക്കണ കറി കഷ്ണങ്ങളൊക്കെ വെന്തോ അല്ലേ വന്ന് നോക്കിയതേന്നു. അപ്പോൾ സംഗതിയൊക്കെ ഉഷാറായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിക്ക് ഇതാ ഞാൻ പുളിയല്ല കേട്ടോ ഒഴിച്ചു കൊടുക്കണത്, ഇത് സാമ്പാർ പൊടി ഉണ്ടല്ലോ, അത് ഞാൻ അങ്ങനെ ഇട്ട് കൊടുക്കാതെ നിൽക്കണത് കട്ട കുത്തുവോ വിചാരിച്ചിട്ട് കുറച്ച് വെള്ളത്തിൽ കലക്കിയാണ്ട് ഇതേപോലെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ സാമ്പാർ പൊടി. അങ്ങനെ കഷ്ണങ്ങളൊക്കെ വെന്തു. ഇനി ഞാൻ നാളികേരം അരച്ച് കൊണ്ടിട്ട് അതും കൂടെ അതൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഒരുപാട് നേരം ഇത് തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഉപ്പുണ്ടോ മുളകുണ്ടോ ഒക്കെ നോക്കി കുഴപ്പമൊന്നുമില്ല, ഉഷാറായിക്കണം. നാളികേരം വറുത്തിട്ടില്ല കേട്ടോ, നാളികേരം അരച്ചു. അതിക്ക് ഞാനൊരു ചെറിയ ഉള്ളിയും അതുപോലെ ഒരു വെളുത്തുള്ളീൻ്റെ അല്ലിയും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ ഇതിൽ തീ കത്തിച്ചിട്ടില്ല, തീ കത്തിച്ചാൽ തിളച്ച് മറിയും, അതുകൊണ്ട് തീയൊന്നും കത്തിച്ചിട്ടില്ല. ഞാൻ നാളികേരം ഇട്ട് കൊടുക്കട്ടെ, നാളികേരം കൊണ്ടുവന്ന് വെച്ചേക്കണേ. ഞാനതാ ഒന്നും കൂടി ഇളക്കി കൊടുക്കുകയാണ്, അടി പിടിച്ചോ നോക്കിയതായിരുന്നു. അപ്പോൾ നാളികേരം ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. നാളികേരമൊക്കെ ഒഴിച്ചു. ഇനി പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. പരിപ്പ് വേണമല്ലോ സാമ്പാർ വെക്കുമ്പോൾ, എന്നാലും പരിപ്പില്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. മത്തൻ കഷ്ണം ഉണ്ടായിരുന്നു പൊടിക്ക്, അതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല. ഇനി ഇതൊന്ന് മെല്ലെ ഇളക്കി കൊടുക്കട്ടെ. ആ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചാണ്ടൊന്ന് ചുഴറ്റി ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ അതാ നമ്മളെ കറി ഉഷാറായിട്ടുണ്ട്. ഇതൊക്കെ പുളി കുറച്ച് ചേർത്ത് കൊടുത്തേന്നു കേട്ടോ. നമ്മളൊരു കുഞ്ഞു സാമ്പാറാണ് കേട്ടത്. മല്ലിച്ചപ്പ് എനിക്കിഷ്ടമാണ് കേട്ടോ. ഇതേപോലെ സാമ്പാർ ഉണ്ടാക്കിയാണ്ട് നമ്മൾ കറിവേപ്പിലൊക്കെ ഇതിലിടുമല്ലോ, കറിവേപ്പില ഇട്ട് കൊടുക്കണം കേട്ടോ, പറയാൻ മറന്ന, കറിവേപ്പില ഇട്ട് കൊടുക്കണം. പിന്നെ മല്ലിച്ചപ്പ് ഉണ്ടല്ലോ, അത് എനിക്ക് സാമ്പാർക്ക് ഇട്ട് കൊടുക്കണം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചിലർക്ക് അതൊന്നും ഇഷ്ടമുണ്ടാവില്ല. തമിഴ്നാട്ടിലെ ഒരു സ്റ്റൈലാണ് അതിലെ മല്ലിച്ചപ്പ്. ഞാനങ്ങനെ ഇട്ട് കൊടുക്കലുണ്ട്. ഇനി നമുക്കിതൊന്ന് വാങ്ങി വെച്ചാണ്ട് വറുത്തെടുക്കാൻ നോക്കാം. ഞാൻ അടപ്പത്താട്ടോ കറി ഉണ്ടാക്കിയത്. ഇനി അടപ്പത്ത് നല്ല കനലുണ്ട്. അപ്പം ഞാൻ ആ ചീനച്ചട്ടി അടപ്പത്ത് തന്നെ വെച്ചാണ്ട് ഇതാക്കണ കറി വറുത്തെടുത്തു കേട്ടോ. ഉണക്കമുളകും കടുകും ഒരു നുള്ളു ഉലുവ ഇട്ടാണ്ടാണ് കറി വറുത്തെടുത്തത്. അതിൻ്റെ ഇടയിൽ ഇതാ നമ്മളെ വീതലൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കട്ടെ കരുതി ഇങ്ങോട്ട് പോന്നു. അങ്ങനെ നമ്മളെ ചോറായി കറിയായി പപ്പടം ഉണ്ടായിരുന്നു, അതും ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. പിന്നെ ഉണക്കമീനൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് കാട്ടണോണ്ട് അതും കാണിച്ചിട്ടില്ല.
അങ്ങനെ വീതലൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ ഞങ്ങളൊരു ഉച്ച സമയം, അതായത് ഉച്ച സമയം പറഞ്ഞാൽ വൈകുന്നേരം ആയാണ്. സൂര്യമോള് ഒരു മൂന്നരക്ക് അംഗൻവാടി വിട്ടു വരും. മൂന്നണിക്ക് അംഗൻവാടി വിടും, മൂന്നര ആകുമ്പോൾ വീട്ടിലെത്തും. അതിന് ശേഷം ഞങ്ങൾ വണ്ടൂർക്ക് പോയി. വേറെ ഒന്നിനല്ല, സൂര്യമോൾക്ക് ഈ മിടിയും കുപ്പായം ഇടുന്നത് ഇഷ്ടം തന്നെയല്ല. ഓള് വെറും പാൻറ് ടൗസർ അങ്ങനെയൊക്കെ ഇടലുള്ളൂ കേട്ടോ. ഇപ്പോൾ ഓള് പറയുക അംഗൻവാടിക്ക് മിടി വേണമ്മാന്ന്. പിന്നെ മിടിയില്ല, കയ്യിൽ മിടി ഉണ്ടേന്നു, അത് ഞാൻ വേറെ കുട്ടികൾക്ക് കൊടുത്തുട്ടോ. കാരണം ഓള് ഇടാത്തതുകൊണ്ട് വെറുതെ എന്തിനാ നമ്മളെ വീട്ടിൽ പുതിയ ഡ്രസ്സൊക്കെ അങ്ങനെ എടുത്തേക്കണമെന്ന് വിചാരിച്ച് കുട്ടികളുള്ളതുകൊണ്ട് ഓൾക്ക് കൊടുത്തു. അപ്പം ഓൾക്കിപ്പം മിടി വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ രണ്ട് മിടി വാങ്ങാൻ വേണ്ടി പോയതാ. അങ്ങനെ മിടിയൊക്കെ വാങ്ങിയാണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോകണ തിരക്കാണ് മക്കളെ. രണ്ട് മിടിയും ഓൾക്ക് തന്നെ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ വിഷുവൊക്കെ വരില്ലേ, അപ്പോൾ കുട്ടികൾക്കൊക്കെ എടുക്കാൻ വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ച് പോവുകയാണ്. പിന്നെ ഞങ്ങളൊന്നും വാങ്ങാനൊന്നും നിന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇതൊക്കെയാണ് മക്കളെ. ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ കൂട്ടുകാർക്ക് ഇഷ്ടമായോ അറിയില്ല. ഇഷ്ടമായാൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെ കുറ്റാ.